നമസ്കാരം. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി arjun ഉം ലോറിയും കരയിലെ മൺകൂനയ്ക്ക് അടിയിലില്ലെന്നാണ് ഇപ്പോൾ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. റോഡിൽ ലോറിയുണ്ടെന്ന സംശയത്തിലായിരുന്നു ഇത്രയും ദിവസം അവിടെ പരിശോധന നടത്തിയത്. ഇത്രയും ദിവസം അതുകൊണ്ട് തന്നെ ശക്തമായ പരിശോധന നടത്തിയെന്ന് കർണാടക പോലീസ് പറയുമ്പോഴും കഴിഞ്ഞ ദിവസമാണ് സൈന്യത്തെ പോലും വിളിച്ചത്. അതേസമയം മണ്ണ് പൂർണ്ണമായും നീക്കിയെന്നും ലോറിയുടെ സാന്നിധ്യമില്ലെന്നും കർണാടക സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ സൈന്യം എത്തിയതോടെ പ്രതീക്ഷ കൂടി. പക്ഷേ പ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ലോറി കരയിലില്ലെന്ന് സൈന്യം സ്ഥിരീകരിക്കുകയായിരുന്നു. കർണാടകയിലെ അങ്കോല ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിൽ തകർത്തെറിഞ്ഞത് രണ്ട് വളയം പിടിക്കുന്ന കൈകളുടെ ജീവിതമായിരുന്നു. കോഴിക്കോട് സ്വദേശി arjunനെ പോലെ തന്നെ അങ്കോലയിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട ശരവണനായുള്ള കാത്തിരിപ്പിലാണ് അമ്മ മോഹനയും. ധൻവാഡിലേക്കുള്ള യാത്രയിൽ ഷിരൂരിലിറങ്ങിയ ശരവണൻ ചായ കുടിക്കാനായി ട്രക്ക് നിർത്തിയിട്ടു. ഭാര്യയെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിനിടെയാണ് മരങ്ങളും വെള്ളവും പാറക്കല്ലുകളും ഷിരൂർ മലയുടെ മുകളിൽ നിന്ന് കുത്തിയൊലിച്ചു വന്നത്. വൈകാതെ ഫോൺ കോൾ നിലയ്ക്കുകയും ചെയ്തു. പിന്നീട് എന്താണ് സംഭവിച്ചതെന്നറിയില്ലെന്ന് മോഹന പറഞ്ഞു. ഏഴു ദിവസമായി ശരവണന്റെ അമ്മയും ബന്ധുക്കളും അപകട സ്ഥലത്തുണ്ട്. മകനെ കണ്ടെത്താനായുള്ള ഏഴു ദിവസത്തെ പോരാട്ടത്തിലാണ് ഈ അമ്മയും. എത്രയും പെട്ടെന്ന് ശരവണനെ കണ്ടെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് മോഹന പറയുന്നു. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്ക് arjunന്റെ വാഹനം വരുന്ന സി സി ടി വി ദൃശ്യങ്ങൾ അധികൃതർക്ക് കിട്ടിയിരുന്നു. ലോറി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം കടന്നുപോയില്ലെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമാണെന്ന് അധികൃതർ പറഞ്ഞു. വാഹനം പുഴയിലുണ്ടാകുമെന്നാണ് നിഗമനം. arjunന്റെ വാഹനം കരയിലുണ്ടാകാൻ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും സാധ്യതയില്ലെന്നും വാഹനം പുഴയിലുണ്ടാകാനാണ് സാധ്യതയെന്നും കളക്ടർ പറഞ്ഞിരുന്നു. നൂറ്റമ്പത് അടിയോളം ഉയരത്തിൽ നിന്ന് മണ്ണ് ഇടിഞ്ഞു നിരങ്ങി താഴേക്ക് വന്നപ്പോൾ ലോറിയും മണ്ണിനൊപ്പം പുഴയിലേക്ക് വീഴാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് അധികൃതർ പറയുന്നു. ടൺ കണക്കിന് മണ്ണ് വീണ്ടും പുഴയിലേക്ക് ഇടിഞ്ഞു വീണപ്പോൾ ലോറി അടിയിൽപ്പെടാം. ഇവിടെ പുഴയ്ക്ക് ഇരുപത്തഞ്ച് അടിയിലേറെ ആഴമുണ്ട്. പുഴയ്ക്ക് വെളിയിലേക്ക് ഉയർന്നു നിൽക്കുന്ന മൺകൂനയ്ക്ക് മുപ്പതടിയോളം ഉയരമുണ്ടാകുമെന്ന് അധികൃതർ കണക്കുകൂട്ടുന്നു. സ്കൂബ ഡൈവേഴ്സ് സംഘമാണ് മണ്ണിടിച്ചിൽ നടന്നതിന് സമീപത്തുള്ള ഗംഗാവാലി പുഴയിൽ തെരച്ചിൽ നടത്തുന്നത്. പുഴയിൽ മൺകൂനയുള്ള സ്ഥലത്താണ് പരിശോധന. arjunന്റെ ലോറി പുഴയിലേക്ക് പോയിരിക്കാനുള്ള സാധ്യത സൈന്യം തള്ളിക്കളഞ്ഞിരുന്നില്ല. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന. പുഴയിലെ പരിശോധനയ്ക്കായി കൂടുതൽ ഉപകരണങ്ങൾ എത്തിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാവികസേന.
എന്തായാലും അർജുനായുള്ള തിരച്ചിൽ തുടരുന്നതിനിടെ മലയാളി രക്ഷാപ്രവർത്തകരും കർണാടക പോലീസും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം നടത്തുന്നവരിൽ കേരളത്തിൽ നിന്നുള്ള ഇരുപത് പേർ മാത്രം മതിയെന്ന് കർണാടക പോലീസ് അറിയിച്ചിരുന്നു. ഒരു സമയം തെരച്ചിൽ നടക്കുമ്പോൾ കേരളത്തിൽ നിന്നുള്ള ഇരുപത് പേർ മതിയെന്ന് ഒടുവിൽ നിർദ്ദേശമെത്തി. എന്തായാലും ശക്തമായ മഴയാണ് സംഭവസ്ഥലത്തിപ്പോൾ. വീണ്ടും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ മുൻകരുതൽ എന്ന നിലയ്ക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ലോറി വീണെങ്കിൽ ഇതിനകം തന്നെ കയർ പൊട്ടുകയും തടിക്കഷ്ണങ്ങൾ വെള്ളത്തിൽ ഒഴുകുകയും ചെയ്തേനെ. എന്നാൽ ഒറ്റ തടിക്കഷ്ണവും വെള്ളത്തിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതോടെ അർജുനും ലോറിയും എവിടെയെന്ന ചോദ്യം കൂടുതൽ സങ്കീർണമാവുകയാണ്. ലോറി നിർത്തിയിട്ട സ്ഥലത്തു നിന്ന് നീങ്ങിപ്പോയിട്ടില്ലെന്ന നിലപാടിലാണ് ലോറിയുടമ മനാഫ്. ലോറി നിർത്തിയിട്ട ഭാഗത്തു നിന്ന് മണ്ണിടിച്ചിലിൽ തള്ളിപ്പോയെങ്കിൽ ചായക്കടയുണ്ടായിരുന്ന ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ വണ്ടി തള്ളിപ്പോന്നുവെങ്കിൽ ഒന്നു രണ്ടു തവണ മറിയാനുള്ള സാധ്യതയുണ്ട്. ലോറി മറിഞ്ഞിരുന്നുവെങ്കിൽ ലോറിയുടെ തടിക്കഷ്ണങ്ങളിലൊന്നെങ്കിലും പരിസരത്ത് കണ്ടെത്തിയേനെ. ഒരു തടിക്കഷ്ണം പോലും ഇവിടെ നിന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിർത്തിയിട്ട ഭാഗത്തു നിന്ന് വണ്ടി നീങ്ങിയിട്ടില്ലെന്ന് മനസ്സിലാക്കാം. നാൽപ്പത് ടൺ ഭാരമുള്ള ലോഡാണ് വണ്ടിയിലുള്ളത്. നാനൂറിലധികം തടിക്കഷ്ണങ്ങളുണ്ട് ലോറിയിൽ. മണ്ണിടിച്ചിലിൽ ലോറി പുഴയിലേക്ക് പോയെങ്കിൽ ഒരു കഷ്ണമെങ്കിലും എവിടെയെങ്കിലും കാണണ്ടേയെന്ന് മനാഫ് ചോദിക്കുന്നുണ്ട്. എന്തായാലും അർജുനു വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുകയാണ്.